ആഭ്യന്തര കലാപം മൂർധന്യാവസ്ഥയിലെത്തിയ സുഡാൻ ഇന്ന് നേരിടുന്നത് കൂട്ടക്കൊലകളുടെയും കുടിയിറക്കലിന്റെയും അതിഭീകരമായ അവസ്ഥയാണ്. സുഡാൻ സൈന്യവും വിമത സായുധ ഭീകരവാദ സംഘമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള പോരാട്ടം രാജ്യത്തെ കിഴക്കൻ പടിഞ്ഞാറൻ പ്രവിശ്യകളായി വിഭജിച്ചു കഴിഞ്ഞു. പടിഞ്ഞാറൻ പ്രവിശ്യയുടെ നിയന്ത്രണം കൈക്കലാക്കിയ RSFന്റെ അതിക്രമങ്ങൾക്കിടയിൽ ഈ ഭീകരവാദ സേനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തി ആരാണെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാവുകയാണ്. ഈ ചർച്ചകളിൽ പ്രധാനമായും ആരോപണമുനയിൽ നിൽക്കുന്നത് UAE ആണ്. സുഡാനിലെ സ്വർണ്ണഖനികളിലാണ് UAEയുടെ പ്രധാന താൽപര്യമെന്നും ഈ താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് RSFന് ആയുധങ്ങളടക്കം നൽകി UAE സഹായിക്കുന്നതെന്നുമാണ് ഉയരുന്ന പ്രധാന ആരോപണം. Darfur മേഖലയടക്കമുള്ള സ്വർണ്ണഖനികൾ നിറഞ്ഞ പ്രദേശങ്ങൾ നിലവിൽ RSFന്റെ നിയന്ത്രണത്തിലാണ്. അത്യാധുനിക ആയുധങ്ങളടക്കം ഉപയോഗിച്ചാണ് RSF മേഖല പിടിച്ചടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭീകരവാദ സേനയായ RSFന് ഇത്ര വലിയ സഹായം എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാകുന്നു. UAE ഈ ആരോപണങ്ങൾ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയയിൽ UAE ബഹിഷ്കരിക്കുന്നതിനുള്ള ആഹ്വാനം ശക്തമാവുകയാണ്. RSF അതിക്രമം നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ബ്രിട്ടീഷ് ആയുധങ്ങൾ UAE കൈമാറിയതെന്നാണ് ആരോപണം ഉന്നയിക്കുന്നവരുടെ പ്രധാന വാദം. മിഡിൽ ഈസ്റ്റ് I പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ UAE air missile അടക്കമുള്ള വൻ ആയുധങ്ങൾ RSFന് വേണ്ടി സുഡാനിൽ എത്തിക്കുന്നതായി ആരോപിക്കപ്പെടുന്നു. കൂടാതെ ചൈനീസ് ഡ്രോണുകൾ RSFന് കൈമാറിയതും UAE ആണെന്ന ആരോപണങ്ങളുമുണ്ട്. ചൈനീസ് ഡ്രോണുകളുടെ സഹായത്തോടു കൂടിയാണ് RSF ആക്രമണം വിപുലീകരിക്കുകയും മേഖലയുടെ അതിവേഗ നിയന്ത്രണം കൈയെടുക്കുകയും ചെയ്യുന്നതെന്നും പറയപ്പെടുന്നു. RSF ഉപയോഗിച്ചിരിക്കുന്ന യുദ്ധവാഹനത്തിൽ നിന്ന് UAE പാസ്പോർട്ടുകൾ കണ്ടെത്തിയതും ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. റഷ്യ, ചൈന, UK തുടങ്ങിയ രാജ്യങ്ങൾ UAEക്ക് കൈമാറിയ ആയുധങ്ങളാണ് RSFന്റെ കൈവശമുള്ളവയിൽ ഭൂരിപക്ഷവും എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. UAEയിലെ വ്യവസായികളുടെ സ്വർണ്ണഖനന മോഹത്തിനായി ഒരു ജനതയെ കൂട്ടക്കൊല ചെയ്യാൻ രാജ്യം എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നാണ് വിമർശകരുടെ ആരോപണം. RSF തങ്ങൾ പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രദേശത്തെ മാസങ്ങളോളം ഉപരോധിക്കുക, കുടിവെള്ളമടക്കം എത്തുന്നത് തടയുക തുടങ്ങിയ അതിക്രൂരമായ രീതികളാണ് പിന്തുടരുന്നത്. എന്തുകൊണ്ടാണ് തങ്ങൾ കൊല്ലപ്പെടുന്നതെന്നോ ആട്ടിയോടിക്കപ്പെടുന്നതെന്നോ മനസ്സിലാകാത്ത ഒരു ജനതയാണ് സുഡാനിലുള്ളത്. ദാർഫുറിലെ നാടോടികളായ അറബ് മിലിഷ്യകളാണ് RSFന്റെ ആദ്യകാല രൂപം. കുതിരപ്പുറത്ത് കയറുന്ന പിശാചുക്കൾ എന്നറിയപ്പെട്ടിരുന്ന ഈ സംഘത്തെ 2013 അന്നത്തെ പ്രസിഡന്റ് ഒമർ അൽ ബഷീറാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സായി രൂപാന്തരപ്പെടുത്തി സുരക്ഷാ സേനയുടെ ഭാഗമാക്കിയത്. എന്നാൽ 2019 ജനകീയ പ്രക്ഷോഭത്തിനിടെ അൽ ബഷീറിനെ അട്ടിമറിക്കാൻ RSF രംഗത്തിറങ്ങുകയും ചെയ്തു. 2021 വരെ സുഡാൻ സൈന്യമായ SAFും RSFും ഒന്നിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ രാജ്യത്തെ ആരെ നയിക്കും എന്നതിനെ ചൊല്ലിയുള്ള തർക്കം പിന്നീട് സംഘർഷത്തിലേക്ക് വഴിമാറി. ഇതിനെ തുടർന്ന് ആരംഭിച്ച ആഭ്യന്തര കലാപം 2 വർഷത്തിനുള്ളിൽ 50,000-ത്തോളം മനുഷ്യർ കൊല്ലപ്പെടാനും 1.2 കോടി ആളുകൾ കുടിയിറക്കപ്പെടാനും കാരണമായെന്നാണ് UN കണക്കുകൾ സൂചിപ്പിക്കുന്നത്. RSFുമായി തങ്ങൾക്ക് ഒരു ആയുധ ഇടപാടും ഇല്ലെന്നാണ് ആരോപണങ്ങൾക്ക് 2 വർഷമായി UAE നൽകുന്ന പ്രധാന മറുപടി. എങ്കിലും സുഡാനിലെ സ്വർണ്ണ ഖനനത്തിൽ UAEയുടെ കമ്പനികൾക്കുള്ള താൽപര്യവും RSFന്റെ ശക്തിക്ക് പിന്നിലെ നിഗൂഢതകളും ചേർന്ന് UAEക്കെതിരെ സംശയത്തിന്റെ നിഴൽ നീളുകയാണ്. സുഡാനിലെ ദുരിതബാധിതർക്ക് മാനുഷിക സഹായം നൽകുന്നതിൽ UAE സജീവമായി ഇടപെടുന്നുണ്ടെങ്കിലും വിമതർക്ക് പിന്നിലെ സാമ്പത്തിക സൈനിക പിന്തുണയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിയന്ത്രണ ബന്ധങ്ങളിൽ കടുത്ത വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ സുതാര്യമായ അന്വേഷണവും ആവശ്യപ്പെടുന്നുണ്ട്.